Hello friend, welcome back to my YouTube channel. ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്ന ബ്രെഡ് കൊണ്ടുള്ള ഒരു സ്നാക്സാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ 3 മുട്ട പൊട്ടിച്ച് ഒഴിച്ച് ഈ ബൗളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യാം. അതിനുവേണ്ടി ഞാൻ ഈ അര കപ്പ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുകൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട് അത്. അതിനുവേണ്ടി ഞാൻ കുറച്ച് ബട്ടർ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് അതിനാവശ്യമുള്ള ബ്രെഡ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ ഈ ബട്ടർ പുരട്ടി കൊടുക്കുക. ഇനി ഞാൻ ഈ ബ്രെഡ് ഇതിൽ മുക്കി ഇതിൽ വെച്ച് കൊടുക്കുകയാണ്. ഇനി ഇത് തിരിച്ചിട്ട് കൊടുക്കാം.
അപ്പം നമ്മുടെ ബ്രെഡ് കൊണ്ടുള്ള സൂപ്പർ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Bye bye.